എല്ലാവർക്കും sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് ചുഴലിക്കാറ്റുകളാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചുഴലിക്കാറ്റുകളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കോഡ്സ് ഒക്കെ വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പോൾ തുടങ്ങാലോ, റെഡിയാണല്ലോ? ആദ്യം തന്നെ നമുക്ക് അറബിക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള ചുഴലിക്കാറ്റുകൾ നോക്കാം. ഓക്കെ, ഏതൊക്കെയാണ്? ടൗട്ടയുണ്ട്, ഗതി, നിസർഗ. ഈ മൂന്ന് ചുഴലിക്കാറ്റുകളും എവിടെയാണ് രൂപം കൊണ്ടിട്ടുള്ളത്? അറബിക്കടലിലാണ് രൂപം കൊണ്ടിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ മാസവും വർഷവും ഏത് രാജ്യമാണ് പേര് നൽകിയിട്ടുള്ളത്, ഇതെല്ലാം നമ്മൾ പഠിക്കണം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഈ മൂന്ന് ആൾക്കാരെ ജസ്റ്റ് ചെറിയൊരു കോഡ് കൊടുത്തിട്ടങ്ങ് പഠിക്കാം. ഓക്കെ, ഏതൊക്കെയാണ്? ടൗട്ടെ, ഗതി, നിസർഗ. ഇത് മൂന്നും എവിടെയാണ്? അറബിക്കടലിലാണ് രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കേട്ടോളൂ. അതായത് അറബി പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു ഗതിയില്ലെങ്കിൽ മാത്രം ആരോട് ചോദിക്കണം? സാറിനോട് ചോദിക്കണം എന്നുള്ളതാണ് നമ്മുടെ കോഡ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ്? അറബി പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു ഗതിയില്ലെങ്കിൽ മാത്രം സാറിനോട് ചോദിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അറബിക്കടലിൽ അതുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തതാണ് കേട്ടോ അറബി എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഡൗട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ടൗട്ടെ ആലോചിക്കാം. ഗതി, ഗതി അങ്ങനെ തന്നെയുണ്ട്. പിന്നെ ഏതാ സാറിന് ഞാൻ ഉദ്ദേശിച്ചത് നിസർഗയാണ്. ഓക്കെ, അപ്പോൾ അറബി പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു ഗതിയില്ലെങ്കിൽ മാത്രം സാറിനോട് ചോദിക്കുക. കിട്ടിയല്ലോ? ടൗട്ടെ, ഗതി, നിസർഗ. ഇനി നമുക്ക് മാസവും വർഷവും ഒക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പൊ ടൗട്ടെ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടിട്ടുള്ളത് അറബിക്കടലാണ് നമ്മൾ പഠിച്ചു. മാസവും വർഷവും കൂടെ ഒന്ന് ഓർത്ത് വെക്കണം കേട്ടോ, കാരണം മാസം വെച്ചിട്ടൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ മെയ് മാസമാണ്, മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അറബിക്കടലിൽ ടൗട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ചുഴലിക്കാറ്റ് രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പൊ ഇതിന് പേര് നൽകിയിട്ടുള്ള രാജ്യം ചോദിക്കാറുണ്ട്, ഏതാണ്? മ്യാൻമാർ ആണ്. അപ്പൊ എങ്ങനെ ആലോചിക്കാൻ പറ്റും? ഈ ടൗട്ടെ എന്ന് പറഞ്ഞാൽ പല്ലി എന്നാണ് കേട്ടോ മീനിങ്. അപ്പൊ പല്ലി നമ്മുടെ മെയ്യിലൊക്കെ വന്ന് വീഴില്ലേ, നമ്മുടെ ശരീരത്തിൽ മെയ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, നമ്മുടെ മെയ്യിലൊക്കെ വന്ന് വീഴും എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. അപ്പൊ ഏത് മാസമാണ്? മെയ് മാസമാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഓക്കെ, പല്ലിനെ നമുക്കൊരു ഒന്ന് പോലെയൊക്കെ എടുക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നുമായിട്ട് വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം. ഇനി മെയ് എന്ന് പറയുന്ന പോലെ തന്നെ മാസം, I mean പേര് നൽകിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ മ്യാൻമാർ ആണ് കേട്ടോ. അപ്പൊ മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അറബിക്കടലിൽ രൂപം കൊണ്ടുള്ള ചുഴലിക്കാറ്റ് ഏതാണ്? ടൗട്ടയാണ്. പേര് നൽകിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ മ്യാൻമാറാണ്. അടുത്ത നമുക്ക് നോക്കാം ഗതി ചുഴലിക്കാറ്റാണ് കേട്ടോ. അപ്പൊ ഗതി എന്ന് പറയുമ്പോൾ ആരുടെ ഗതിയാ? നമ്മുടെ ഇന്ത്യയുടെ ഗതിയാണ് കേട്ടോ. ആരുടെ ഗതിയാണ്? ഇന്ത്യയുടെ ഗതി. അപ്പൊ ഗതി ചുഴലിക്കാറ്റിന് പേര് നൽകിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ എന്ത് പറയും? ഇന്ത്യയാണെന്ന് ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ എപ്പോഴത്തെ ഗതിയാണ്? ഇപ്പോഴത്തെ ഗതി. ഇപ്പോ എന്ന് പറഞ്ഞാൽ എന്താ ഇംഗ്ലീഷിൽ നൗ എന്ന് പറയുമല്ലോ. അപ്പൊ നവംബർ രണ്ടായിരത്തി ഇരുപതാണ് കേട്ടോ. നവംബർ രണ്ടായിരത്തി ഇരുപതില് ആണ് ഗതി ചുഴലിക്കാറ്റ് അറബിക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ളത്. പേര് നൽകിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയാണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. അടുത്ത് നോക്കാം നിസർഗ ചുഴലിക്കാറ്റാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ സാറിനോട് ചോദിക്കാം അല്ലേ. അപ്പൊ അതിനകത്തുള്ള സാറാണ് കേട്ടോ നമ്മുടെ നിസർഗ ചുഴലിക്കാറ്റ്. അപ്പൊ സാറൊക്കെ വരുന്നത് എപ്പോഴാ? ജൂൺ മാസത്തിൽ അല്ലേ. നമ്മുടെ സ്കൂളൊക്കെ തുടങ്ങുന്ന സമയത്തല്ലേ നമ്മൾ സാറിനെയും ടീച്ചേഴ്സിനെയൊക്കെ കാണുന്നത്. അപ്പൊ ജൂൺ മാസമാണെന്നുള്ളത് ആലോചിക്കുക കേട്ടോ.
അപ്പോൾ ജൂൺ മാസമാണെന്നുള്ളത് ആലോചിക്കാം കേട്ടോ. അപ്പോൾ ജൂൺ രണ്ടായിരത്തി ഇരുപതിൽ രൂപം കൊണ്ടിട്ടുള്ള ചുഴലിക്കാറ്റാണ് നിസർഗ ചുഴലിക്കാറ്റ്. എവിടെയാണ്? അറബിക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള ചുഴലിക്കാറ്റ്. പേര് നൽകിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ ബംഗ്ലാദേശാണ്. ഏതാണ്? ബംഗ്ലാദേശ്. എങ്ങനെ ആലോചിക്കും? നമ്മുടെ സാറെന്ന് പറയുന്നത് വേറെ ഏതോ ഒരു ദേശത്തു നിന്ന് വരുന്ന സാറാണ് കേട്ടോ. അപ്പോൾ ബംഗ്ലാദേശ് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. കിട്ടുന്നുണ്ടോ? അപ്പോൾ ഒന്നും കൂടെ നമുക്ക് നോക്കാം. അറബി പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു ഗതിയില്ലെങ്കിൽ മാത്രം സാറിനോട് ചോദിക്കുക. ടൗട്ടെ ഗതി നിസർഗ, ടൗട്ടെ പല്ലി, പല്ലി ശരീരം അല്ലെ, മെയ് ആലോചിക്കാം. അതുപോലെ തന്നെ മെയ് എന്ന് പറയുന്ന പോലെ തന്നെ മ്യാൻമാർ ആലോചിക്കാം. പല്ലി ഇങ്ങനെ വണ്ണ് പോലേക്ക് ഇരിക്കണ എന്നുള്ള രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആലോചിക്കാം. ഗതി എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ഗതി എപ്പോഴാണ്? ഇപ്പോഴത്തെ ഗതി നവംബർ മാസം കിട്ടും രണ്ടായിരത്തി ഇരുപത്. ബാക്കി രണ്ടും രണ്ടായിരത്തി ഇരുപത് കേട്ടോ. നിസർഗ എന്ന് പറയുമ്പോൾ എന്താ? ജൂൺ മാസമാണ് നമ്മുടെ സാറ്, ജൂൺ മാസത്തിലാണ്. അപ്പോൾ ജൂൺ രണ്ടായിരത്തി ഇരുപത്. അതുപോലെ തന്നെ നമ്മുടെ സാറ് ഏതോ ഒരു ദേശക്കാരനാണ് കേട്ടോ. ബംഗ്ലാദേശ് എന്നുള്ളത് ഓർക്കാൻ പറ്റും. കിട്ടിയോ? അടുത്തതിലേക്ക് കയറാലോ. അടുത്ത് നമുക്ക് ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള ചുഴലിക്കാറ്റുകൾ നോക്കാം. ഏതൊക്കെയാണ്? ഗുലാബ് ഉണ്ട്, യാസ് ഉണ്ട്, നിവാർ ഉണ്ട്, അംഫാൻ ഉണ്ട്. അംഫാൻ എന്നോ ഉംഫാൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ്? ഗുലാബ്, യാസ്, നിവാർ, അംഫാൻ. അപ്പൊ നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാലോ. അപ്പോൾ ഗുലാബ് ജാമു വേണോന്ന് നമ്മളെ അടുത്ത് ഒരാൾ ചോദിക്കുകയാണേ. ഗുലാബ് ജാമു വേണോ? നമ്മൾ എന്ത് പറയും? യെസ് എന്ന് പറയും അല്ലേ. അപ്പൊ നമുക്ക് യാസ് ആലോചിക്കാലോ. അപ്പൊ ഗുലാബ് യെസ് എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ നിവർന്നിരുന്ന് നിവർന്നിരുന്നിട്ട് ഫാൻ്റെ അടിയിലിരുന്നിട്ട് ഈ ഗുലാബ് ജാമു കഴിക്കുകയാണ്. ഓക്കെ, കിട്ടിയോ? ഇത്രയേ ഉള്ളൂ നമ്മുടെ കോഡ്. അപ്പോൾ ഗുലാബ് ജാമു വേണോ? യെസ്. എന്നിട്ട് നമ്മൾ നിവർന്നിരുന്നിട്ട് ഫാൻ്റെ അടിയിലിരുന്ന് ഗുലാബ് ജാമു കഴിക്കുക. ഓക്കെ, അപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള ചുഴലിക്കാറ്റുകളാണ് ഗുലാബ്, യാസ്, നിവാർ, അംഫാൻ. അപ്പോൾ ബംഗാളുമായിട്ട് നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. നമുക്ക് ഈ ഗുലാബ് ജാം ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു ബംഗാളിയാണെന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബംഗാളുമായിട്ട് അവിടെ ഓർക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് ബംഗാൾ ഉൾക്കടലിന്റെ രൂപം കൊണ്ടുള്ള ചുഴലിക്കാറ്റുകൾ ചോദിക്കുകയാണെങ്കിൽ ഗുലാബ്, യാസ്, നിവാർ, അംഫാൻ. ഇനി നമുക്ക് മാസവും വർഷവും ഒക്കെ ആയിട്ടൊന്ന് നോക്കാം. അതുപോലെ തന്നെ പേര് നൽകിയിട്ടുള്ള രാജ്യം നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഗുലാബ്. അപ്പോൾ ഗുലാബ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ അതിൻ്റെ മീനിങ്? റോസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ ഈ റോസൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ദേഷ്യമൊക്കെ പോകുന്ന ആലോചിക്കാം കേട്ടോ. അപ്പോൾ സെപ്റ്റംബർ, സെപ്റ്റംബറിനകത്തൊരു ടെമ്പർ ഇല്ലേ, ടെമ്പർ, സെപ്റ്റംബർ. അപ്പോൾ ആ ടെമ്പറൊക്കെ പോകും എന്നുള്ള രീതിയിൽ ആലോചിക്കാം. അപ്പോൾ മാസം കിട്ടിയല്ലോ, സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് കേട്ടോ. അപ്പോൾ റോസ് വരുന്ന സമയത്ത് നമുക്ക് ആ റോസിൻ്റെ കോല് പോലത്തെ സാധനം ആലോചിക്കാം കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നുള്ള രീതിയിൽ നമുക്ക് ഓർക്കാൻ പറ്റും. അതിൻ്റെ തണ്ട് ആലോചിച്ചാൽ മതിയേ. ഓക്കെ, അതുപോലെ തന്നെ പേര് നൽകിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ പാകിസ്ഥാനാണ്. ഗുലാബ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ പാകിസ്ഥാൻ കേട്ടോ, അങ്ങനെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. പിന്നെ യാസ്, യാസ് എന്ന് പറഞ്ഞാൽ എന്താ? യെസ്. നമ്മൾ നേരത്തെ യെസ് വെച്ചിട്ടല്ലേ നമ്മൾ കണക്ട് ചെയ്തേ. അപ്പൊ യെസ് അല്ലെങ്കിൽ നോ എന്നൊക്കെ പറയുന്നത് ആരാ? മാൻ ആയിരിക്കും അല്ലേ, മാൻ ആയിരിക്കും, ആൾക്കാരായിരിക്കും. നമ്മൾ ഇംഗ്ലീഷിൽ പറയില്ലേ മാൻ. അപ്പൊ അങ്ങനെ ഒമാൻ പേര് നൽകിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഒമാൻ ആണ്. അപ്പൊ മാനാണ്, മാനാണല്ലോ ശരീരമുള്ളത്, മെയ് ഉള്ളത്. അപ്പൊ അങ്ങനെ നമുക്ക് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നുള്ളതും കൂടെ ഓർത്ത് വെക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ മാൻ എന്ന് പറയണ ഇങ്ങനെ ഒരു വടി പോലത്തെ മാനാണ്. നമ്മുടെ റോസിന്റെ കാര്യം എങ്ങനെയാണ്? അതിന്റെ തണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നമുക്ക് ഈ രണ്ട് കേസിലും ഓർക്കാൻ പറ്റും. ഒന്നും കൂടെ പറയാം, ഗുലാബ് റോസ് കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ടെമ്പറൊക്കെ പോവും, സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. പേര് നൽകിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ. യാസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ യെസ് എന്ന് പറയുന്നത് ആരാ? മാൻ ആണ്. പേര് നൽകിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഒമാൻ ആണ്. മാസവും വർഷം ചോദിക്കുകയാണെങ്കിൽ മനുഷ്യനാണ്, മാനാണ്. ശരീരമുള്ള മെയ്യുള്ള അല്ലെ, മെയ്യുള്ള. അപ്പം മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. അപ്പോൾ ഒരു മനുഷ്യനാണ്. അപ്പോൾ ഏത് മാസത്തെ ഇങ്ങനെ ഇരിക്കും അല്ലേ? അപ്പോൾ ഒന്നാണെന്നുള്ള രീതിയിൽ നമുക്ക് അവിടെയും കണക്ട് ചെയ്യാം. അപ്പോൾ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. അടുത്ത നിവാറാണ്. നിവാറ് നിവാറിന് പേര് നൽകിയിട്ടുള്ളത് ചോദിക്കുകയാണെങ്കിൽ ഇറാനാണ് കേട്ടോ. അപ്പൊ നിവാർ, വാർ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അവിടെ നിന്ന് അങ്ങ് ഓടും അല്ലെ? ഇംഗ്ലീഷിൽ നമ്മൾ റാൻ എന്ന് പറയില്ലേ? അപ്പം പേര് നൽകിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഇറാനാണ്. അപ്പൊ വാറ് നടക്കുന്ന എപ്പോഴാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ തന്നെ എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ, നൗ കേട്ടോ. അപ്പൊ നവംബർ മാസം നമുക്കവിടെ ഓർക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപതാണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കണേ. അപ്പൊ നിവാർ എന്ന് പറഞ്ഞിട്ടുള്ള ചുഴലിക്കാറ്റ് ബംഗാൾ ഉൾക്കടലിലാണ് രൂപം കൊണ്ടിട്ടുള്ളത്. ഏത് മാസമാണ്? നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്. പേര് നൽകിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഇറാൻ എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. അടുത്ത അംഫാനാണ്. അംഫാൻ ചുഴലിക്കാറ്റിന് പേര് നൽകിയിട്ടുള്ളത് തായ്ലാൻഡ് ആണ് കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ മാസം ഏതാ? മെയ് മാസം രണ്ടായിരത്തി ഇരുപത്. അപ്പൊ ഫാൻ്റെ അടിയിലൊക്കെ പോയിരിക്കണത് നമ്മുടെ മെയ്ക്ക് നല്ലതാണെന്നുള്ള രീതിയിൽ ഓർക്കുക കേട്ടോ, നമ്മുടെ ശരീരം മെയ്. ഓക്കെ, അങ്ങനെ മെയ് രണ്ടായിരത്തി ഇരുപത് നമുക്ക് അവിടെ ഓർക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫാനൊക്കെ ഉള്ളത് എവിടെയാ? ലാൻഡിലാണ്, നമ്മുടെ കരയിലാണ്, നമ്മുടെ വീട്ടിലാണ്, ലാൻഡിലാണെന്നുള്ള രീതിയിൽ വെറുതെ ഒന്ന് ഓർത്ത് വെച്ചോളൂ കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഗുലാബ് വേണോ? യെസ്. നിവർന്നിരുന്ന് ഫാൻ്റെ അടിയിലിരുന്ന് കഴിച്ചു. ഗുലാബ്, യാസ്, നിവാർ, അംഫാൻ. അതുപോലെ തന്നെ ഗുലാബ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ടെമ്പർ മാറും. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പാകിസ്ഥാൻ. യെസ് എന്നുള്ള രീതിയിൽ ആലോചിക്കുമ്പോൾ നമുക്ക് യാസ് എന്ന് കിട്ടും അല്ലേ? അപ്പൊ യെസ് എന്ന് പറയുന്നത് ആരാ? മാൻ ആണ്, ഒമാൻ കിട്ടും. അതുപോലെ തന്നെ മെയ് ശരീരം, മാൻ്റെ ശരീരം മെയ് രണ്ടായിരത്തി ഇരുപതി ഇരുപത്തി ഒന്ന് എന്നുള്ള രീതിയിൽ ഓർത്ത് വയ്ക്കുക. നിവാറ് വാറ്, വാറ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ഓടും. റാൻ എന്നുള്ള രീതിയിൽ ആലോചിക്കുക. എപ്പോഴാ വാറ്? ഇപ്പോഴാണ് കേട്ടോ. അപ്പൊ നവംബർ രണ്ടായിരത്തി ഇരുപത്. അംഫാൻ, ഫാൻ, ഫാൻ എവിടെ ഉണ്ടാവുന്നേ? ലാൻഡിലാണ് ഉണ്ടാവുന്നത്, തായ്ലാൻഡ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ് അല്ലെ, മെയ് എന്നുള്ള രീതിയിൽ മെയ് രണ്ടായിരത്തി ഇരുപത് ഓർത്ത് വയ്ക്കുക. ഇനി രണ്ട് ചുഴലിക്കാറ്റും കൂടി ഉണ്ട്, അത് നിങ്ങളൊന്ന് സെപ്പറേറ്റ് പഠിക്കുക കേട്ടോ. ഏതൊക്കെയാണ്? ബുറേവി ഉണ്ട്, അതുപോലെ തന്നെ ഷഹീൻ ഉണ്ട്. ബുറേവി ചുഴലിക്കാറ്റ് രൂപം കൊണ്ടിട്ടുള്ളത് ഡിസംബർ രണ്ടായിരത്തി ഇരുപതിലാണ് കേട്ടോ. എന്നാണ്? ഡിസംബർ രണ്ടായിരത്തി ഇരുപതില്. എവിടെയായിരിക്കും ബുറേവി എന്ന് പറയുമ്പോൾ ബാ വെച്ചിട്ട് തന്നെ ബംഗാൾ ഉൾക്കടലിലാണ് കേട്ടോ. ബംഗാൾ ഉൾക്കടലിലാണ് രൂപം കൊണ്ടിട്ടുള്ളത്. പേര് നൽകിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ മാലുദ്വീപാണ്. ഏതാണ്? മാലുദ്വീപാണ്. അപ്പൊ ചെറിയൊരു കണക്ഷൻ ഞാൻ പറയാം, അത്ര നല്ലതൊന്നുമല്ല. ഞാൻ ഓർത്ത് വെച്ചേക്കണ എങ്ങനെയാണ്, അതായത് ബുറേവി, ബുറേവി എന്ന് പറയുമ്പോൾ റേവി, ദേവി എന്നുള്ള രീതിയിലാണ് ഞാൻ ഓർത്ത് വെച്ചേക്കണത് കേട്ടോ. അപ്പൊ ദേവിക്ക് ഒരുപാട് മാലയൊക്കെ ഇട്ട് കൊടുക്കുക എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക. അപ്പൊ മാലിദ്വീപ് എന്നുള്ളത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡിസംബർ രണ്ടായിരത്തി ഇരുപതാണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കണം. പിന്നെ ബി വെച്ചിട്ട് തന്നെ ബംഗാൾ ഉൾക്കടലിലാണ് രൂപം കൊണ്ടിട്ടുള്ളത്. ഓക്കെ, അടുത്ത ഷഹീൻ ചുഴലിക്കാറ്റാണ് കേട്ടോ. അപ്പൊ ഷഹീൻ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കേട്ടോ. ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കേട്ടോ. പേര് നൽകിയിട്ടുള്ളത് ചോദിക്കുകയാണെങ്കിൽ ഖത്തറാണ്. ഖത്തറാണ് അതിന് പേര് നൽകിയിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള നമ്മുടെ ഗുലാബ് ചുഴലിക്കാറ്റുണ്ടല്ലോ, ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ടിട്ടുള്ള നമ്മുടെ ഗുലാബ് ചുഴലിക്കാറ്റ്, അത് അറബിക്കടലിൽ ഷഹീൻ ചുഴലിക്കാറ്റായിട്ട് പുനർജനിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പഠിച്ചു വെച്ചേക്കുക, ഗുലാബ് ചുഴലിക്കാറ്റ് അറബിക്കടലിൽ ഷഹീൻ ചുഴലിക്കാറ്റായിട്ട് പുനർജനിച്ചേക്കാണ്. അപ്പോൾ അതിൻ്റെ വർഷവും മാസവും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മാസമാണ്. ഖത്തറാണ് പേര് നൽകിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്ലാസ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചുഴലിക്കാറ്റുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്. അറബിക്കടലിൽ രൂപം കൊണ്ടുള്ള ചുഴലിക്കാറ്റ് പഠിച്ചു. ഏതൊക്കെയായിരുന്നു? ടൗട്ടെ, ഗതി, നിസർഗ അല്ലേ? അപ്പോൾ അറബി പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു ഗതി ഇല്ലെങ്കിൽ മാത്രം സാറിനോട് ചോദിക്കുക. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ടുള്ള ചുഴലിക്കാറ്റ് ഏതൊക്കെയായിരുന്നു? ബംഗാൾ ബംഗാളി നമുക്ക് ഗുലാബ് ജാം ഉണ്ടാക്കി തന്നു, നമ്മൾ യെസ് എന്ന് പറഞ്ഞു, യാസ് ആലോചിച്ചു. അതുപോലെ തന്നെ നിവർന്നിരുന്ന് ഫാൻ്റെ അടിയിലിരുന്ന് ഈ പറഞ്ഞല്ലോ ഗുലാബ് ജാം കഴിച്ചു അല്ലേ? പിന്നെ ബാക്കി പറഞ്ഞല്ലോ രണ്ടെണ്ണമാണ് നമ്മളിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all for supporting. Bye.